Hi friends, Alanya Thumbi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു കോവയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീട്ടിലുണ്ടാക്കണ രീതി ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇടാന്ന് കരുതി. അപ്പോൾ ഞാൻ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിടണം. കടുകിട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ പച്ചമുളകും അതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് ഞാൻ. ഇവിടെ ഞാൻ നല്ല കറിയിലായാലും ഉപ്പേരിയിലായാലും എന്തുണ്ടാക്കുകയാണെങ്കിലും ഞാൻ കറിവേപ്പില കൂടുതലായിട്ട് ആഡ് ചെയ്യും. കറിവേപ്പില വീട്ടിലുണ്ടായി ആയിട്ടുള്ള കറിവേപ്പിലയാണ്, പുറത്തുനിന്ന് വാങ്ങണതല്ല, നമ്മളെ വീട്ടിലുണ്ടാവണ തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് ആഡ് ചെയ്യും. എന്നിട്ട് അത് നന്നായി മൂക്കണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് മൂക്കണ വരെ വയ്ക്കാം. ആ പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ ശേഷം മാത്രമേ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്ക ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് അങ്ങനെ മൂക്കാൻ പച്ചമുളകൊന്ന് മൂത്തിട്ട് നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ ആണ് ഞങ്ങൾ വെക്കുക. അപ്പോൾ ഞാൻ കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ആ പച്ചമുളകും കടുകും നമ്മൾ ആദ്യം ഇട്ടില്ലേ അതൊക്കെ കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് എല്ലായിടത്തേക്കും പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അത് നന്നായി വേവാൻ വേണ്ടിയിട്ട്. ആവിയിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് നല്ല വെന്ത് ഇതാവില്ല. ഏട്ടനിവിടെ നല്ല വെന്ത് ഉടയണം, ഉടയല്ല, നല്ല വെന്ത് അതിങ്ങനെ കുഴഞ്ഞ പോലെ ആവണം. അല്ലാന്നുണ്ടെങ്കിൽ ഏട്ടൻ കഴിക്കില്ല, ഏട്ടന് ഛർദ്ദിക്കാൻ വരും. അതിങ്ങനെ കറ കറ കടിക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും. നമ്മൾ പച്ച തിന്നല്ലോ കോവയ്ക്ക, അപ്പോൾ അങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവും, അത് ഏട്ടൻ കഴിക്കില്ല. അപ്പോൾ ഞാൻ ഒരു ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കപ്പിലെടുത്തു എന്നേ ഉള്ളൂ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. നന്നായി അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു പുതിയ യൂട്യൂബറാണ്. അതിൻ്റേതായ പോരായ്മകളൊക്കെ എൻ്റെ വീഡിയോയിലുണ്ടാവും, റെക്കോർഡിങ്സിലും ഉണ്ടാവും. എല്ലാവരും കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കൂടെ നിന്നിട്ട്. ഞാൻ ആദ്യമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് എൻഗേജ് ആവണമെന്ന് തോന്നിയിട്ട് തുടങ്ങിയതാണ്. കാരണം ഞാനൊരു പേഷ്യൻ്റാണ്, അപ്പോൾ ഒരു സി എം എൽ പേഷ്യൻ്റാണ്. അപ്പോൾ എന്തിനെങ്കിലുമൊക്കെ ഒന്ന് എൻഗേജ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ മൈൻഡും ഫ്രീ ആവും എന്ന് കരുതിയിട്ടാണ്. അപ്പോഴാണ് എനിക്ക് യൂട്യൂബ് എന്നുള്ളത് ഞാൻ കുറേ മുന്നേ യൂട്യൂബ് തുടങ്ങണം തുടങ്ങണം എന്ന് കുറേ ആയി വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് തുടങ്ങണം തോന്നി അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ എന്താ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ മൈൻഡിലേക്ക് നെഗറ്റീവ് മാത്രം വരും. അപ്പോൾ അത് നമ്മളെ ശരീരത്തിനും ഒക്കെ ബാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തിനെങ്കിലും എൻഗേജ് ആയിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഫുൾ ബിസിയാണ്. കാരണം വീഡിയോ എടുക്കണം, എന്ത് ചെയ്യുകയാണെങ്കിലും വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, ഇതാക്കണം, അങ്ങനെ ഒരു ഇതിൽ പോകുന്നതുകൊണ്ട് ഞാൻ വേറെ ഒന്നിനെ കുറിച്ച് ഞാൻ ചിന്തിക്കണില്ല, എൻ്റെ അസുഖത്തെക്കുറിച്ചും ഞാൻ ചിന്തിക്കണില്ല. കുറേ ആൾക്കാരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതായിട്ടുണ്ടെങ്കിൽ നമ്മൾ മൈൻഡ് ഫ്രീ ആവും, നമ്മളിങ്ങനെ അങ്ങനെ അതിനോട് അത്രയും ഇതായി പോവും. അതുപോലെയാണ് ഇപ്പോൾ ഈ യൂട്യൂബ് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നത്. Thank you കൂടുതൽ.